ഇത്തവണത്തെ എൻ്റെ വേളാങ്കണ്ണി യാത്രയുടെ കാഴ്ചകളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. വീഡിയോ സ്കിപ്പാകാതെ മുഴുവനും കാണണേ. ഇത്തവണത്തെ നമ്മുടെ യാത്ര എറണാകുളത്ത് നിന്ന് രാത്രി പത്തരയ്ക്ക് പുറപ്പെടുന്ന എറണാകുളം കാരക്കൽ ട്രെയിനായിരുന്നു. One six one double eight എന്ന നമ്പറുള്ള ട്രെയിൻ. ആ ട്രെയിൻ തഞ്ചാവൂർ വഴി നാഗപട്ടണം എത്തിച്ചേർന്നു. അവിടെ നിന്നും ഒരു ഡെമു ട്രെയിൻ വേളാങ്കണ്ണി സ്റ്റേഷനിലേക്കുണ്ട്. ആ ട്രെയിനിൽ പോകുന്നത് വളരെ സൗകര്യമാണ്. നമ്മൾ എറണാകുളത്ത് നിന്ന് വരുന്ന ട്രെയിൻ നാഗപട്ടണത്ത് വന്നു കഴിയുമ്പോൾ മാത്രമേ ഈ ഡെമു ട്രെയിൻ അവിടെ എത്തിച്ചേരുകയുള്ളൂ. ഏകദേശം പത്തേ മുക്കാൽ പത്ത് അൻപത് സമയത്തോടെയാണ് ആ ട്രെയിൻ അവിടെ വരുന്നത്. നമ്മൾ ട്രെയിൻ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റേഷനിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം, ഇവിടുത്തെ ടാക്സി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നമ്മളെ വന്ന് വട്ടം പിടിക്കും. എന്തിനാണെന്നറിയാമോ? അവരുടെ ഓട്ടോറിക്ഷയിൽ പോകാനായിട്ട്. ഈ ഓട്ടോറിക്ഷയിൽ കയറി കഴിഞ്ഞാൽ അവരതിനകത്ത് നമ്മളെ ക്യാൻവാസ് ചെയ്ത് നമ്മളെ വളച്ചെടുക്കും, അവർ പറയുന്ന റൂമിൽ കൊണ്ട് താമസിപ്പിക്കാനായിട്ട്. ഒരിക്കലും അങ്ങനെയൊന്നും ചതിക്കുഴിയിൽ വീഴരുത്. ഞാൻ സ്നേഹമുള്ളതുകൊണ്ടാണ് എൻ്റെ ആൾക്കാരോട് ഇക്കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഓട്ടോറിക്ഷക്കാർ പോകുന്നത്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ നല്ല വെയിലാണ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ സാധിക്കത്തില്ല. ബാക്കി വീഡിയോ നാളെ രാവിലെ ആയിരിക്കും എടുക്കുന്നത്, ഏഴ് മണിക്ക്.
ഈ കാണുന്നതാണ് നമ്മളുടെ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ. നോക്കിയേ, ഈ വേളാങ്കണ്ണി പള്ളിയുടെ ഷേപ്പിൽ തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ആ പള്ളിയുടെ ആ ഒരു മുകൾ ഭാഗവും എല്ലാം നല്ല രീതിയിൽ അതേ ഷേപ്പ് തന്നെയാണത്. നമുക്കിനി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നും മുമ്പോട്ട് പോകാം, പള്ളിയിലേക്ക് പോകുന്ന വഴിയിലേക്ക് പോകാം. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററിന് അടുത്തുണ്ട് വേളാങ്കണ്ണി പള്ളിയിലേക്ക്. വേളാങ്കണ്ണിയിലൊക്കെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എപ്പോഴും ഒരു തൊപ്പിയോ കൊടയോ ഒക്കെ കരുതിക്കണം. ഇപ്പോൾ രാവിലെ സമയമായതുകൊണ്ട് അധികം വെയിലില്ല, ഒരു നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്, സുഖമുണ്ട് രാവിലെ. പക്ഷെ കുറച്ച് കഴിഞ്ഞെന്നാൽ ഇവിടെയൊക്കെ ഭയങ്കര വെയിലായിരിക്കും. ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു I C I C ബാങ്കിൻ്റെ ഒരു എ ടി എം കൗണ്ടറുണ്ട്. അതുകൂടാതെ ഒരു ക്ലോക്ക് റൂമുണ്ട് ഇവിടെ. നമ്മൾ വരുന്ന ലഗേജൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ സാധിക്കും. ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരു മണിക്കൂർ, ഒരു ദിവസത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറിന് പത്ത് രൂപയെ ഇവർ വാങ്ങിക്കത്തുള്ളൂ ഇവിടെ നമ്മൾ സാധനം സൂക്ഷിക്കുന്നതിന്. പിന്നെ അത്യാവശ്യം ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, നോക്കട്ടെ എന്നാന്ന്. ഇവിടെ ഫ്രഷപ്പ് ആകുന്നതിന് സൗകര്യമുണ്ട്. Fresh up and relax and bathroom അങ്ങനെയാണ് ഇവിടെ കൊടുത്തേക്കുന്നവർ. ഇത് കോണ്ടാക്ട് ചെയ്ത് ഈ നമ്പറിന് കോണ്ടാക്ട് ചെയ്യേണ്ടത്.
ടി എം കൗണ്ടർ. അതുകൂടാതെ ഇതാണ് ഇവിടുത്തെ ആ ഒരു ഡോർമെട്രി എന്ന് പറയുന്നത്. ചേട്ടാ, ഞാനൊരു വീഡിയോ എടുത്തോട്ടെ? ചേട്ടൻ്റെ പേരെന്താ? ഇവിടെ ഇവിടെ പേരെന്താ?
பிரகாசம். பிரகாசம்.
പ്രകാശം. ചേട്ടന് പ്രകാശം എന്നാണ്. ഇവിടെ തന്നെയല്ലേ വീട്?
ஆமாங்க, ten kilometres.
ഇവിടെ ആ ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ചേട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടെ എത്ര രൂപ ചേട്ടാ ലഗേജ് വെക്കുന്നതിന് ഒരു ദിവസം?
For twenty four ஹவர்ஸ்க்கு ten rupees ஒன்று.
ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂറിന് പത്ത് രൂപയേ ഉള്ളൂ. അത് എല്ലാ ബാഗിനും, ചെറുതിനും വലുതിനും അങ്ങനെയാണോ?
பெருசாக இருந்தால் டுவெண்ட்டி ருபீஸ், மீடியம் சைஸ்னால் டென் ருபீஸ்.
ഓക്കെ, പത്ത് രൂപ. അതെ, ഓക്കെ. വലിയ ബാഗിനാണെങ്കിൽ ഇരുപത് രൂപ, ചെറിയ ബാഗിന് പത്ത് രൂപയാണ്. ഓക്കെ ചേട്ടാ, ഓക്കെ, thank you ചേട്ടാ.
Thank you.
ഒന്ന് നമ്മൾ ഈ കൗണ്ടറിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയെന്നാൽ ഇങ്ങനെയാണ് കാണുന്നത് വഴി. നേരെ പോ നേരെ ഒരു വഴിയുണ്ട്, അതുകൂടാതെ ലെഫ്റ്റിലേക്കുണ്ടൊരു വഴി. ഈ ലെഫ്റ്റിലേക്കുള്ള വഴി നമുക്ക് പോകേണ്ടത്. ഈ വഴി ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ചെല്ലുമ്പോഴാണ് ഒരു മലയാളി റെസ്റ്റോറൻ്റ് ഉണ്ട്, അച്ചായൻസ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. ഇതൊരു നമുക്ക് കേരള ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. സത്യം പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വന്നാൽ, പ്രത്യേകിച്ച് വേളാങ്കണ്ണിലൊക്കെ വരുമ്പോൾ കേരള ഫുഡെന്ന് പറയും. പക്ഷെ നമുക്ക് കിട്ടുന്നത് ആ തമിഴിൻ്റെ ടേസ്റ്റുള്ള ഒരു ഫുഡായിരിക്കും. റൈസ് ആണെങ്കിലും കേരള മീൽസ് മേടിച്ചാലും നമുക്ക് ആ ഒരു ഇത് ഫീൽ ചെയ്യും, നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ബിരിയാണി ആണെങ്കിലും ആ ഒരു തമിഴ് ടച്ച് ഫീൽ ചെയ്യുന്ന ഒരിതാണ്. നമ്മൾ അവിടുന്ന് ഇപ്പോൾ അച്ചായൻസ് റെസ്റ്റോറൻറ്റ് എത്തുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു വഴിയുണ്ട്, നേരെയുണ്ട്. നമുക്ക് നേരെ പോയാൽ മതി, ഇങ്ങനെ വളഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അവിടെ പാർക്കിംഗ് ഒക്കെയാണ്, നേരെ പോയാൽ മതി. അപ്പോൾ നമുക്ക് ഈ അച്ചായൻസ് റെസ്റ്റോറൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ വന്ന് നല്ല ഫുഡ് കഴിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ട്രെയിനിൽ വരുന്ന സമയത്ത് ഇവിടുത്തെ ഇതിൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീനിലോ കൊടുത്തേക്കാം നമ്പർ. ആ നമ്പർ നോക്കി നേരത്തെ ട്രെയിനിൽ വരുമ്പോൾ വിളിച്ച് പറയുവാണെങ്കിൽ നമുക്കവർ ഫുഡ് എടുത്ത് വെച്ചേക്കും. നമുക്ക് ആ ഫുഡ് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പാഴ്സലുമായിട്ട് നമുക്ക് റൂമിൽ പോയി കഴിക്കാൻ പറ്റും. ഇവിടെ എപ്പോഴും എല്ലായിടത്തും നല്ല തമിഴ് പാട്ടൊക്കെ വെച്ചിരിക്കും. നല്ല വെളുപ്പിനെയാണെങ്കിലും നല്ല രസമാണ് കേൾക്കാനായിട്ട്. നല്ല സൗണ്ടിലാണ് വെക്കുന്നത് അവർ തമിഴ് പാട്ടൊക്കെ. ഈ പോകുന്ന ധാരാളം റൂമുകളൊക്കെ ഉണ്ട്, ഇവിടെ എല്ലാം റൂമുണ്ട്. റൂം എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ റൂം എടുക്കണം. അത് അതുകൂടാതെ നമ്മൾ നേരത്തെ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നെങ്കിൽ അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യാവുള്ളൂ. കാര്യം നമ്മൾ വന്നു കഴിയുമ്പോൾ അഡ്വാൻസ് എല്ലാം കൂടുതൽ നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന റൂം വളരെ മോശമായിരിക്കും. അപ്പം അഡ്വാൻസൊക്കെ പോകുന്നൊരവസ്ഥ വരും. നമ്മുടെ അച്ചായൻസ് റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
നമ്മുടെ എറണാകുളംകാരുടെ റെസ്റ്റോറൻറ്റ് തന്നെയാണത്. രാവിലെ കട തുറന്നു വരുന്നേ ഉള്ളൂ. നമ്മൾ ചായ കൗണ്ടറിൽ ഒരു ചേട്ടൻ നിൽപ്പുണ്ട് ഇവിടെ. നമുക്ക് റെസ്റ്റോറൻറ്റ് അകത്തേക്കൊന്ന് കയറി നോക്കാം, എങ്ങനെ ഉണ്ടെന്നറിയാലോ. കട തുറന്നവർ എല്ലാം സെറ്റ് ചെയ്തിട്ടില്ല കാര്യം. ഏകദേശം ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ഉള്ളൊരു റെസ്റ്റോറൻ്റാണിത്. അത്യാവശ്യം വലിയ കിച്ചണാണ്. ഇവിടുത്തെ വില വിവര പട്ടിക കൂടുതലുണ്ട്. ഉണ്ടോ? മസാല ദോശ എഴുപത് രൂപ, ഗീ റോസ്റ്റ് എഴുപത് രൂപ. അങ്ങനെ നമ്മുടെ കേരള ഫുഡുകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഞാൻ ഇന്നലെ വന്നപ്പോൾ ഇവിടുന്ന് രണ്ട് ബിരിയാണി വാങ്ങിച്ചായിരുന്നു. കൊള്ളാം, അത്യാവശ്യം നല്ല ബിരിയാണിയാണ്. ഒരു ഞാൻ ട്രെയിനിൽ വന്നപ്പോൾ തന്നെ എനിക്കിവിടെ നമ്പർ അറിയാവുന്നതുകൊണ്ട് ട്രെയിനിൽ വെച്ച് തന്നെ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തു. എനിക്ക് ഞാൻ പറഞ്ഞു രണ്ട് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ഇവർ ബിരിയാണി എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ കൊള്ളാം, നല്ല ബിരിയാണിയായിരുന്നു. അച്ചാൻസിൽ നിന്ന് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനുണ്ട്. ജംഗ്ഷനിൽ ഒരു ഹോട്ടലുണ്ട്. ഹോട്ടൽ ഫോർ സീസൺസ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ. ഈ ഹോട്ടലിൻ്റെ അവിടുന്ന് നമുക്ക് പോകേണ്ടത് ലെഫ്റ്റിലേക്ക് പോകണം. റൈറ്റിലേക്ക് പോയാലും പോകാം. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ഒരു നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചർച്ചുണ്ട്. അത് ഞാൻ ചർച്ച് ഞാൻ കാണിച്ചു തരാം. നമുക്കിപ്പോഴങ്ങനെയാണെങ്കിൽ ആ മോർണിംഗ് സ്റ്റാർ ചർച്ചിന് അങ്ങോട്ട് പോകാം. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകാം. ലെഫ്റ്റിലേക്ക് പോയാലും പോവാം. മെയിൻ പള്ളിയിലേക്ക് പോകുന്നത് അങ്ങനെയാണ്. റൈറ്റിലേക്ക് പോകുന്നതാണ് മോർണിംഗ് സ്റ്റാറിലേക്ക് പോകുന്നത്. ഇവിടെയൊക്കെ ധാരാളം ഹോട്ടലുകളുണ്ട്. ഇവിടെ ക്ലിൻ്റൺ പാർക്ക് ഇൻ.
മോർണിംഗ് സ്റ്റാറിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമ്മളിവിടുന്ന് ചെല്ലുന്ന ഏത് വാഹനവും, വലിയ വാഹനവും ചെറിയ വാഹനവും എല്ലാം ഈ ഗ്രൗണ്ടിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. മോർണിംഗ് സ്റ്റാറിൻ്റെ തെക്കേ സൈഡിലാണത്. ഈ കാണുന്നതാണ് മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ ഉൾവശം. ഇത്രയും വലിയ ഒരു ആൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വലിയ ഒരു ദേവാലയമാണ് ഈ മോർണിംഗ് സ്റ്റാർ ചർച്ച്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കാണ് ഇവിടുത്തെ കുർബാന നടക്കുന്നത്, മലയാളത്തിലുള്ള കുർബാന. ഈ കാണുന്നതാണ് മോർണിംഗ് സ്റ്റാർ ചർച്ച്. അൽത്താരയാണെങ്കിൽ ഭയങ്കര വലിപ്പമുള്ളതാണ്. ദേവാലയത്തിൻ്റെ അകവശം അകവശം നോക്കിക്കേ, രണ്ട് സൈഡിലും നല്ല നീളത്തിൽ കിടക്കുന്ന ഒരു ഇതാണ്. എത്ര ആൾക്കാർ ഉണ്ടെങ്കിലും എത്ര തിരക്കാണെങ്കിലും ഇതിൽ ആ ഒരു തിരക്കിൻ്റെ ഫീലിംഗ് ഉണ്ടാകത്തില്ല. അതാണ് അതിൻ്റെ ഒരു വലിയ പ്രത്യേകത.
ദേവാലയത്തിൽ ദിവസവും രാവിലെ ആറ് മണിക്ക് തമിഴ് കുർബാനയും കുർബാന.
ഈ മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ മുൻഭാഗത്ത് തന്നെയാണ് മുട്ടിൽ നിരങ്ങി നീങ്ങുന്ന സ്ഥലം. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. ഈ കാണുന്നത് കാണുന്നത് കണ്ടോ? ഈ കാണുന്നതാണ്, ഈ കാണുന്ന സ്ഥലത്തിലൂടെയാണ് ആൾക്കാർ മുട്ടിൽ നിരങ്ങി നീങ്ങുന്നത്. ഇവിടെ വരെയാണ് വരുന്നത്. ആൾക്കാർ പോകുന്നത് കാണാൻ പറ്റും നമുക്കിപ്പോൾ. അങ്ങനെ മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ കാഴ്ചയും കാണിച്ചു തന്നു. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് അവൻ്റെ വലിയ രൂപത്തിൻ്റെ അടുത്തേക്കാണ്. അങ്ങോട്ട് പോകാം. ഇവിടെ ആദ്യമായിട്ട് വരുമ്പോഴൊരു ഇച്ചിരി സംശയവും തപ്പലൊക്കെ ഉണ്ടാകും. നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ല, അതെല്ലാം ക്ലിയർ ആകും. കാര്യം നമുക്ക് ഒന്ന് വന്ന് ഇവിടെ വരുവാണെങ്കിൽ ഒരു രണ്ട് ദിവസം താമസിക്കണം. രണ്ട് ദിവസം താമസിച്ചാൽ മാത്രമേ നമുക്കിവിടെ എല്ലാം ഒന്ന് കണ്ട് ഒന്ന് പരിചയപ്പെട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ വന്നാൽ നമ്മളുടെ കർത്താവിൻ്റെ രൂപം കാണിച്ചു തരാം. ഇതാണ്ടേ അവിടെയാണ് കർത്താവിൻ്റെ രൂപം. നമുക്കിങ്ങനെ ഫ്രണ്ടിൽ ചെല്ലാം. ഇതൊക്കെ നമ്മുടെ മലയാളികളുടെ കരവിരുത് തന്നെയാണ്. ഒരു എഞ്ചിനീയർ നമ്മുടെ എറണാകുളംകാരനാണ് ഇത് ഇതിൻ്റെ നിർമ്മിതിയിലൊക്കെ പ്രവർത്തിച്ചിരിക്കുന്നത്. കാണുന്ന ഒരുപാട്, ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേക്ക് കാണുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട് പട്ടി, പട്ടിയുണ്ട്. അതുപോലെ ബീച്ചിൽ ചെന്നിട്ടാണെങ്കിലും അവിടെ പശു, പോത്ത്, എരുമ, അങ്ങനെ എല്ലാ സാധനമുണ്ട്. നമുക്ക് വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പം ഇതിൻ്റെ മർദ്ദനമൊക്കെ ഏൽക്കാൻ സാധ്യതയുണ്ട്, പട്ടിയുടെ കടിയും. വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ നടക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, ഒറ്റ ചവിട്ടരുത്. ചവിട്ടിയാൽ ചിലപ്പോൾ നമ്മൾ പട്ടി പിടിച്ച് കടിച്ചിരിക്കും. ഇതാണ് നമ്മളുടെ കർത്താവിൻ്റെ രൂപത്തിൻ്റെ ബാക്ക് സ്ഥലം. രൂപത്തിൻ്റെ ഫ്രണ്ട് വശമാണിത്. മുമ്പിൽ നിന്നുള്ള കാഴ്ച എന്നാ ഭംഗിയാലേ, വളരെ വലിപ്പത്തിൽ എല്ലാവരെയും ആശീർവദിക്കുന്ന രീതിയിലുള്ള ഒരു രൂപം. സൈഡിലാണ് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കട്ടെ. Sacred Heart statue, Devadas Ambrose, bishop, Thanjavur, ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി പതിനെട്ട്.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ഇത് വരുന്നത് നമ്മളുടെ കർത്താവിൻ്റെ രൂപത്തിൻ്റെയൊക്കെ മുമ്പിലേക്ക് മാറി ഇടത്ത് സൈഡിലുള്ളതാണ്. ഇവിടെ ഇത് കിച്ചണാണിത് കണ്ടോ. ഇവിടെ വിറക് കത്തിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്ന കിച്ചണാണ്. വിറകൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും, പാത്രവും കിട്ടും വാടകയ്ക്ക്. അപ്പോൾ ഒരുപാട് പേരൊക്കെ വരുവാണെങ്കിൽ നമുക്കിവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും. എന്തോ ഒരു എന്താ ഒരു ആട്ടുകല്ലാണത്, അരകല്ലുണ്ട്. ഇദ്ദേഹം കാണിച്ചതേ ഉള്ളൂ. ജസ്റ്റ് നമ്മളുടെ കേരളത്തിൽ നിന്ന് വരുന്നവരൊക്കെ പൊതുവെ നമ്മൾ വിറകിലൊക്കെ കത്തിക്കുന്നതൊക്കെ ബുദ്ധിമുട്ടുണ്ട്. നമ്മളൊന്നും അങ്ങനെ ചെയ്യാറില്ല. അഥവാ ആർക്കൊന്നും ചെയ്യണമെങ്കിൽ അതുകൂടാതെ നമ്മൾ പള്ളിയിലൊക്കെ നേരത്തെ വരുന്ന സമയത്ത് റൂം കിട്ടാൻ താമസിച്ചെങ്കിൽ നമുക്കിവിടെയൊക്കെ വന്നൊന്ന് ഫ്രഷ് ചെയ്യാൻ പറ്റും, ഇരുന്ന് ഇരിക്കാൻ പറ്റും. ഇവിടെ വന്നൊന്ന് ഫ്രഷ് ഇരുന്ന് നമുക്കൊന്ന് വിശ്രമിക്കാം, നമ്മുടെ ലഗേജ് വെക്കാം. അതുകൂടാതെ ഇതിൻ്റെ ബാക്കിൽ ഒരു ടോയ്ലറ്റുണ്ട്. ആ ടോയ്ലറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവിടെ ജെൻസിനും ലേഡീസിനും ടോയ്ലറ്റുണ്ട്. ഇത് ഇതൊരു ഫ്രഷപ്പ് ഏരിയ ആണ് ഞാൻ കാണിക്കുന്നത്. ഇനി വേറൊരു ഫ്രഷപ്പ് ഏരിയ നമ്മുടെ വലിയ പള്ളിയുടെ തെക്കേ സൈഡിലായിട്ടുണ്ട്. ആ സ്ഥലം ഞാൻ കൂടി ഞാൻ കാണിച്ചു തരാം ഇത് കഴിയുമ്പോൾ. പുറത്ത് റൂം എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോയിരുന്നു. പക്ഷേ റൂമെല്ലാം കണ്ടു. ഇപ്പോൾ പൊതുവേ തിരക്ക് കുറവാണ്. ഈ സമയം തിരക്ക് കുറവുള്ളതുകൊണ്ട് റൂമുകളൊക്കെ അത് അടച്ചിട്ടൊക്കെയാണ്. ഞങ്ങൾ പ്രൈവറ്റ് റൂം കുറച്ച് കണ്ടു. പ്രൈവറ്റ് റൂമിന് റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ നോൺ എ സി, അതുകൂടാതെ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് എ സി റൂം ഒക്കെ കിട്ടും. അവിടെ ചെന്നാൽ നമ്മൾ ഒറ്റപ്പെട്ട ഇതാണ്. ആ റൂമിലൊന്നും വേറെ ആരും ഉണ്ടാകത്തില്ല ഈ സമയങ്ങളിൽ. ഒരു കാര്യം അത്. പിന്നെ വന്നാൽ നമുക്ക് റൂമിനകത്തൊക്കെ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെയാണ്. നമുക്കൊരു സേഫ്റ്റി ഉള്ള ഒരു ഇതായിട്ട് തോന്നുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് നമ്മൾ മുൻ കൊല്ലങ്ങളിലൊക്കെ വരുന്നതാണ്. ഏകദേശം ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഇരുപത്തിയഞ്ച് തവണയോളം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ വന്ന് തുടങ്ങിയിട്ട്. അപ്പോഴും പല പല സ്ഥലത്ത് റൂം എടുക്കുമെങ്കിലും ഏറ്റവും കൂടുതൽ സേഫും നല്ലതായിട്ട് തോന്നുന്നത് നമ്മുടെ പള്ളിവക റൂമാണ്. പള്ളിവക റൂമിൻ്റെ ബുക്കിംഗ് ഓഫീസാണിത്, ഷൈൻ റൂംസ് ബുക്കിംഗ് ഓഫീസ്. ഇതിൻ്റെ അകവശം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ അകവശം. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്, വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയെന്നാൽ ഇവിടെ നിന്നും റൈറ്റിലേക്ക് പോകണം. റൈറ്റിലേക്ക് പോകുമ്പോൾ വേളാങ്കണ്ണിയിലെ ധാരാളം കടകളുണ്ട് ഇവിടെ.
കടകളിലൊക്കെ രാവിലെ പൂരിയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇവിടുത്തെ രസം രാവിലെ ഈ പൂരി ഉണ്ടാക്കിയെന്നാൽ ആ പൂരി ഇങ്ങനെ വീർത്ത് തന്നെ ഇരിക്കും. നമ്മുടെ വേളാങ്കണ്ണി മാർക്കറ്റ് ഇതാണ് ഈ കാണുന്നത്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല മാർക്കറ്റിലേക്ക്. ഞാൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ മാർക്കറ്റിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ ഒന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല തമിഴ്നാട്ടുകാർക്ക്. അവർ എന്നെ തല്ലാൻ വന്ന് ഓടിച്ചിട്ടു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ വന്നാൽ ഒതുങ്ങിയേ വീഡിയോ എടുക്കുകയുള്ളൂ. അവർ നമ്മളെന്തിനാ വെറുതെ ഒരു ആവശ്യമില്ലാതൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇന്നലെ മഴ പെയ്തായിരുന്നു ഇവിടെ, അതുകൊണ്ടാണ് റോഡിലൊക്കെ നല്ല വെള്ളമുണ്ട് ഇവിടെ. ഇവിടെ എല്ലാം നല്ല കരിക്ക് വെച്ചിരിക്കും. കരിക്ക് കണ്ടോ, കരിക്ക് കരിക്ക് നാൽപ്പത് രൂപ അൻപത് രൂപയേ ഉള്ളൂ. ഇന്നലെ ഞാൻ വന്ന് കുടിച്ചതാണ്. അപ്പം നല്ല വെള്ളമുള്ള കരിക്കിന് വരുന്നത് അൻപത് രൂപയും കുറച്ചുകൂടെ താഴ്ന്ന കരിക്ക് നാൽപ്പത് രൂപയാണ്. ഇത് ഒരു പള്ളിയാണ്. ഇവിടുത്തെ പള്ളി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതാണ് നമ്മൾ വരുമ്പോഴാദ്യം കാണുന്ന ഇടത് സൈഡിലുള്ള പള്ളി. മെയിൻ പള്ളിയാണ് കാണുന്നത് നമ്മുടെ. ഈ പള്ളിയുടെ കിഴക്കേ സൈഡിലാണ് മാതാവിൻ്റെ നട. ഇതിൻ്റെ പുറകിൽ സൈഡാണ് ഇത് കാണുന്നത് ഇവിടുത്തത്. നേരെ കാണുന്നത് ആണ് ആരാധന ചാപ്പൽ. അതിനോട് ചേർന്നാണ് കുമ്പസാരിക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളത്. ആരാധന പള്ളിയുടെ മുൻഭാഗത്തുള്ളതാണ് ഈ കാണുന്ന വേറൊരു പള്ളി. അതായത് കുമ്പസാരത്തിന് ഒരുങ്ങുന്നതിനുള്ള പള്ളി എന്ന് എഴുതി വെച്ചേക്കുന്നത്. ഇതിനകത്തൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കാണിക്കുന്നില്ല. നല്ല രസമല്ലേ കാണാനായിട്ട്. കൂടാതെ ഈ പള്ളിയുടെ ഈ സൈഡിൽ കാണുന്നത് അതാണ് ഈ ബിൽഡിംഗ് ആണല്ലോ, ഇതാണ് പള്ളിവക ഞാൻ എടുത്ത റൂം, സെൻറ്റ് പീറ്റേഴ്സ്. ഇനി ആ സെൻറ്റ് പീറ്റേഴ്സ് ബിൽഡിങ്ങിന് കാഴ്ചയിലേക്ക് പോകാം. റൂം എടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. പള്ളിവക റൂം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആ കാര്യം ഞാൻ പറയാം. ഒന്നാമതായിട്ട് പള്ളിവക റൂം എടുക്കാൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇന്ന് പതിനൊന്ന് മണിക്ക് എടുത്തെന്നാൽ നാളെ കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ നമ്മൾ റൂമിൽ നിന്ന് മാറി കൊടുക്കണം.
നമ്മൾ ഒരു റൂമിനിപ്പം എൻ്റെ ഞാൻ എടുത്ത റൂമിന് എഴുന്നൂറ് രൂപയാണ്. എഴുന്നൂറ് രൂപയ്ക്ക് ഞാൻ ഇരട്ടി പൈസ കൊടുത്തു, ആയിരത്തി നാനൂറ് രൂപ കൊടുത്തു. ഈ ആയിരത്തി നാനൂറിൽ എഴുന്നൂറ് രൂപ ഡിപ്പോസിറ്റായിട്ട് വെച്ചിട്ട് നാളെ നമ്മൾ ചെക്കൗട്ട് ആകുമ്പോൾ അവരാ പൈസ തിരിച്ചു തരും. ഇന്ന് ഞാൻ ഒന്നരയ്ക്കാണ് റൂം എടുത്തത്. ഞാൻ ഒന്നരയ്ക്ക് മാറിയില്ല, സമയം ലേറ്റായെങ്കിൽ അവർ ആ പൈസ നമുക്ക് റീഫണ്ട് ചെയ്യുന്നതിന് പല പല മാനദണ്ഡങ്ങളുണ്ടാകും. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഈ സെൻറ്റ് പീറ്റേഴ്സ് ബിൽഡിങ്ങിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് വാഹന വെഞ്ചരിപ്പുള്ളത്. നമ്മൾ പുതിയ വാഹനങ്ങൾ മേടിച്ച് കൊണ്ട് ചെല്ലുമ്പോൾ ഇവിടെ വെഞ്ചരിക്കുവാൻ സാധിക്കും.
ഇതാണ് ഞാൻ താമസിക്കുന്ന room, Saint Peter and Paul Pilgrims Quarters. ഇതുപോലത്തെ ഒരുപാട് ബിൽഡിംഗ്, എനിക്കൊന്ന് പത്ത് പന്ത്രണ്ട് ബിൽഡിങ്ങുകളുണ്ട് ഇവിടെ ഇതുപോലത്തെ പല പല പേരിൽ. അസീസി എന്ന് പറഞ്ഞ അപ്പുറത്തെ building, Saint Joseph, Saint Luke, അങ്ങനെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്. ഈ ബിൽഡിങ് പുതിയ ബിൽഡിംഗാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അറുന്നൂറും അഞ്ഞൂറ്റമ്പത് രൂപയൊക്കെ പഴയ ബിൽഡിങ്ങിനുള്ളൂ, സിംഗ് രണ്ട് പേർക്ക് താമസിക്കാൻ പറ്റുന്ന റൂമിന്. ഈ റൂമിന് എഴുന്നൂറ് രൂപയാണ്. കാര്യം നല്ല ഫെസിലിറ്റിയാണ്, ടോയ്ലറ്റ് കൊള്ളാം, പിന്നെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. പ്രായമായവർക്ക് വന്നാൽ ഈ റൂമിൻ്റെ മുകളിലേക്ക് കയറി പോകാനായിട്ടൊക്കെ സ്റ്റെപ്പ് ഉപയോഗിക്കുന്നത് വളരെ പാടാണ്. ഇതിന് ലിഫ്റ്റുണ്ട്. ആ ലിഫ്റ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ എപ്പോഴും അതിൻ്റെ ഓപ്പറേറ്ററുണ്ട് ലിഫ്റ്റിൻ്റെ കൂട്ടത്തിൽ, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതാണ് നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സ് ക്വാർട്ടേഴ്സ്. റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇവിടെ പാത്രങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. കുക്കറുണ്ട്, ചട്ടിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഗ്യാസ് സിലിണ്ടറുണ്ട്. അമ്മ, ഗ്യാസ് സിലിണ്ടർ എത്ര രൂപ? ഗ്യാസ് സിലിണ്ടർ എത്ര? മുന്നൂറ് രൂപ. വെയിറ്റ് കൂടുന്നതനുസരിച്ച്.
സിലിണ്ടറിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് പൈസ വരുന്നത്. ഇത് എൻ്റെ റൂമിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. റൂമിൻ്റെ ജനലിൻ്റെ അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണിത്. നമ്മുടെ വലിയ പള്ളി നല്ലതുപോലെ കാണാൻ പറ്റും ഇവിടെ നോക്കിയാൽ. അതുകൂടാതെ പുറത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ മുറ്റത്തേക്കുള്ള ആ കാഴ്ച. രാത്രി നല്ല കാറ്റാണ് ഈ റൂമിലിരുന്ന് ഈ റൂമിൽ കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. ജനൽ തുറന്നിട്ടാൽ മതി, നല്ല കാറ്റായിരിക്കും. നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഈ റൂമിലെ താമസം. എല്ലാവരും അതൊന്ന് ഉപയോഗിക്കണം കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ഈ റൂമിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ അകത്തുള്ള ഒരു കിച്ചൺ സൗകര്യമാണ്. നമ്മൾ പാത്രവുമായിട്ട് വരാം, ഇല്ലെങ്കിൽ പാത്രങ്ങൾ ഇവിടുന്ന് വാ പുറത്തുനിന്ന് വാടകയ്ക്ക് എടുത്തിട്ട് നമുക്ക് ഇവിടെ പാചകം ചെയ്യാൻ സാധിക്കും. നമ്മൾ പാചകം തുടങ്ങുന്ന സമയത്ത് ഇവിടെ സമയം എഴുതിക്കണം.
പാചകം തീരുമ്പോൾ അവിടെ ചെന്ന് ആ സമയം പറയുമ്പം നമുക്ക് എത്ര രൂപ ആകുമെന്ന് പറയും. എനിക്ക് തോന്നുന്നു പണ്ട് കാലങ്ങളിൽ ഇരുപത് രൂപയായിരുന്നു ഒരു മണിക്കൂറിന്. ഇപ്പോൾ എത്രയാണെന്ന് അറിയത്തില്ല. ഗ്യാസ് സ്റ്റൗവാണ്, നല്ല സൗകര്യമാണ്. നമ്മൾ ഭക്ഷണങ്ങളൊക്കെ എല്ലാം അരിഞ്ഞ് തിട്ടപ്പെടുത്തി എല്ലാം കൊണ്ടുപോയാൽ മതി. അവിടെ ചെന്ന് നമുക്ക് പാചകം ചെയ്യാൻ പറ്റും. എന്ത് വേണമെങ്കിലും പാചകം ചെയ്യാം. ചിക്കനാണെങ്കിലും ഫിഷാണെങ്കിലും എല്ലാം പാചകം ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ കാണുന്നത് നമ്മുടെ വലിയ പള്ളിയുടെ തെക്കേ സൈഡിലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റാച്ചു ആണ്. കർത്താവ് നമ്മളോട് ബെഞ്ചിലിരുന്നു കൊണ്ട് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഒരു സ്റ്റാച്ചു. നമുക്കവിടെ നമുക്ക് സംസാരിക്കാൻ പറ്റും. അതിൻ്റെ ഫോട്ടോയും ഒക്കെ എടുക്കാൻ പറ്റും.
മെയിൻ പള്ളിയുടെ മുൻഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇവിടെ കാണുന്ന സ്ഥലമാണ് ആവേ മരിയ. ആവേ മരിയ എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട് ഇവിടെ. അവിടെയാണ് നമ്മൾ വാങ്ങിക്കുന്ന ഫോട്ടോകൾ, ബൈബിള്, അങ്ങനെ പ്രാർത്ഥന, നമ്മുടെ വസ്തുക്കളെല്ലാം തന്നെ നമുക്ക് വെഞ്ചരിക്കാൻ പറ്റും. അവിടെ നമ്മുടെ മലയാളി വൈദികരൊക്കെ ഉണ്ട് വെഞ്ചരിക്കാൻ വേണ്ടി. ഇതാണ് ആവേ മരിയ. അതായത് ഈ കാണുന്ന വലിയ പള്ളിയുടെ ഈ സൈഡിലാണ് ആവേ മരിയ. ഇതിൻ്റെ അവിടുന്ന് ഈ ആവേ മരിയയുടെ അവിടെ നമ്മൾ ഇങ്ങോട്ട് പോയെന്നാൽ നമുക്ക് ഫ്രഷപ്പ് ആകാനുള്ള സൗകര്യമുണ്ട്. അങ്ങോട്ട് ഞാൻ ക്യാമറ കൊണ്ടുപോകുന്നില്ല, കാരണം അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെയാണ് ഫ്രഷപ്പ് ആകാനുള്ള സൗകര്യമുള്ളത്. അടുത്തത് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്, കാണിക്കാൻ കൊണ്ടുപോകുന്ന സ്ഥലം, നമുക്ക് കൗൺസിലിംഗ് നട നടത്തുന്ന സ്ഥലമുണ്ട്, കുമ്പസാരിക്കാനുള്ള സ്ഥലം, പിന്നെ നിത്യാരാധന ചാപ്പൽ, അവിടേക്കാണ് പോകുന്നത്. ഇതിൻ്റെ ഒന്നും അകത്തേക്ക് ഞാൻ ക്യാമറ കൊണ്ടുപോകുന്നില്ല. കാര്യം നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ക്യാമറ ഒന്നും അകത്തേക്ക് കടത്തിവിടത്തില്ല. കടത്തിവിടും, പക്ഷെ നമ്മൾ ഫോട്ടോയും വീഡിയോ എടുക്കരുതെന്ന്. നമ്മളെന്തിനാ വെറുതെ ഒരു അനാവശ്യമായിട്ടുള്ള കാര്യം ചെയ്യുന്നത്? ആരെങ്കിലും ഒരു നിയമം നമുക്ക് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിയമത്തിൽ തന്നെ പോവുക എന്നുള്ളതാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം. ഇവിടെ പണ്ടൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു ഇവിടെ ഈ ഭാഗത്ത്, ഈ പോകുന്ന വഴിക്ക്. അവിടെ ഒരുപാട് പടങ്ങൾ മാത്രം, വരച്ചു വെച്ച പടങ്ങൾ മാത്രം, പല രീതിയിലുള്ള യേശുവിൻ്റെ ആ പീഡാനുഭവത്തിൻ്റെ ആ ഓരോ സ്ഥലങ്ങളെ കുറിച്ചുള്ള പടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പൊളിച്ച് മാറ്റി. ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ആവും. ഇവിടെ എല്ലാ മരത്തിലും അണ്ണാൻ കയറി പോകുന്ന കാണുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ദാ ഇങ്ങനത്തെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് തമിഴ് വായിക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഞാൻ വായിച്ചേനെ. കണ്ടോ, ഇതിൻ്റെ സൈഡിൽ നല്ല പൂന്തോട്ടമാണ്. പൂക്കളൊന്നും വലുതായിട്ടില്ല, എന്നാലും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലായിട്ട്, ഇവിടെയുണ്ട് ഈ വഴി, അതിൻ്റെ ഇപ്പുറ സൈഡിൽ. കൊള്ളാമല്ലേ?
ഇവിടെയാണ് കൗൺസിലിംഗ് സെൻറ്റർ എന്ന് പറയുന്ന ആ ഒരു മുറിയുണ്ട് ഇവിടെ. കൗൺസിലിംഗ് സെൻറ്റർ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൗൺസിലിങ്ങിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കൗൺസിലിംഗ് സെൻറ്റർ. ഇവിടെയാണ് കുമ്പസാരിക്കാനുള്ള സൗകര്യമുള്ളത്. ഈ കുമ്പസാരിക്കുന്ന സൗകര്യമുള്ളതിൻ്റെ പുറത്ത് തന്നെയാണ് നിത്യാരാധന ചാപ്പൽ. നിത്യ അങ്ങോട്ട് കയറി പോകണം. അവിടെ പൂർണ്ണമായും നിശബ്ദമായിട്ട് എ സി റൂമാണ്. അവിടെ നമുക്ക് നല്ല രീതിയിലിരുന്ന് മണിക്കൂറുകളോളം ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പുതിയ ആരാധനാ പള്ളിയാണ്. കണ്ടോ, പുതിയ ആരാധനാ പള്ളി. തന്നെ നമ്മളുടെ പള്ളിവക നേർച്ച വസ്തുക്കളുടെ പ്രദർശനശാല, മ്യൂസിയം, കാൻഡിൽ വിൽക്കുന്ന സ്ഥലം, സെക്യൂരിറ്റി ഓഫീസ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴാണ് ബീച്ചിലേക്ക് പോകുന്ന ആ റോഡ് വരുന്നത്. ഞാൻ ബീച്ചിലേക്ക് പോകുന്നില്ല, കാര്യം ഇപ്പോൾ ഇനി വെയിലാണ്. ഇപ്പോൾ സമയം ഏകദേശം എട്ടരയായി. ഇനി വരെ കുർബാനയ്ക്ക് പോകണമെങ്കിൽ റൂമിൽ ചെന്ന് ഫ്രഷായിട്ട് എനിക്ക് വരേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇവിടെ വലിയ പള്ളി, അവിടെ തന്നെ ഫ്രണ്ടിൽ നിന്നും ഇങ്ങനെ പോകുന്നതാണ് ബീച്ചിലേക്ക് പോകുന്നത്. ഓക്കെ.
ഇന്നലെ വൈകിട്ടത്തെ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റാണ് ഈ കാണുന്നത്, മരിയ റെസ്റ്റോറൻറ്റ്. കൊള്ളാം, നല്ല ഫുഡായിരുന്നു അവിടുത്തെ. ഈ കാണുന്നത് ഇന്നലെ ഞങ്ങൾ രാത്രിയിൽ വേളാങ്കണ്ണി ബീച്ചിൽ പോയിരുന്നു. ആ വേളാങ്കണ്ണി ബീച്ചിലെ കാഴ്ചകളാണ്. ഇന്നലെ ഒരു പൂർണ്ണചന്ദ്രനായിരുന്നു ആകാശത്ത് കണ്ടത്. അതുകൊണ്ട് തന്നെ വേളാങ്കണ്ണി ബീച്ചിൽ രാത്രിയായിട്ടും നല്ല പ്രകാശമായിരുന്നു. നല്ല രസമുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ വേളാങ്കണ്ണി ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വൃത്തിയില്ല. എല്ലാം ഒരുപാട് ചെളിയും ആവശ്യമില്ലാത്ത സാധനങ്ങളുമൊക്കെ കൂട്ടിയിട്ടേക്കുന്നത് കൊണ്ട് വേളാങ്കണ്ണി ബീച്ച് നമുക്ക് അവിടെ ഒന്നിരിക്കാനോ ഒന്നും തോന്നത്തില്ല. അതാണ് വേളാങ്കണ്ണി ബീച്ചിൻ്റെ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം. ഈ വേളാങ്കണ്ണി ബീച്ചിൽ ധാരാളം കടകളുണ്ട്. ഈ കടകളൊക്കെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ബീച്ചിൻ്റെ ഒരു വലിയ പ്രത്യേകത ഭംഗി കൊടുക്കുന്നത് ഈ കടകളൊക്കെ തന്നെയാണ്. നമുക്കാർക്കൊന്നും വേണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ കടയിലൊക്കെ ഒന്ന് കയറും, ഒന്ന് നോക്കും, എന്തെങ്കിലുമൊക്കെ കുറച്ചൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ വേളാങ്കണ്ണി പള്ളി വന്നതിൻ്റെ വീഡിയോ ഞാൻ ഒരുമാതിരിപ്പെട്ട കാണിക്കാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുക, എല്ലാവരും അത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വേളാങ്കണ്ണി വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.